അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ അടുത്ത സമയങ്ങളിൽ കേരളത്തിലെ ഭരണകക്ഷിയാകുന്ന CPM-ൽ നിന്നും ധാരാളം നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം ആലപ്പുഴ ജില്ലയിൽ BJPയിലേക്ക് ചേക്കേറുന്ന വാർത്തകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അവിടെ ഇന്ന് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് BJPക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ പല മാർക്സിസ്റ്റ് കുത്തക സ്ഥലങ്ങളിലും അവർ ഒന്നാം സ്ഥാനത്ത് വരികയും മാർക്സിസ്റ്റ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെടുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇത്രയേറെ കേഡർ പ്രസ്ഥാനമാകുന്ന മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന്, അതോടൊപ്പം തന്നെ ഒരുപാട് വിപ്ലവ ചരിത്രങ്ങളുടെ ഓർമ്മകൾ തുടിക്കുന്ന ആലപ്പുഴ ജില്ലയിൽ അവർ ഇന്ന് വരെ എതിർക്കുന്ന ഒരാശയത്തിൻ്റെ വർഗീയ ഫാസിസ്റ്റ് കക്ഷിയിലേക്ക്, BJPയിലേക്ക്, RSSലേക്ക് ഈ ആളുകൾ എന്തുകൊണ്ടാണ് പോകുന്നത് എന്ന് നാം ഒരു പരിശോധനക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അങ്ങനെ വിധേയമാക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ആലപ്പുഴ ജില്ലയിൽ BJPയുടെ ഈ വളർച്ചയുടെ പിന്നിൽ സഹായിച്ച രണ്ട് ഘടകങ്ങളെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിലൊന്ന്, എപ്പോഴും മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്ന കക്ഷിയാണ് BJP. മുസ്ലിങ്ങളെ അപരവൽക്കരിച്ചുകൊണ്ടാണ് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം ഭൂരിപക്ഷത്തെ മുതലാക്കിക്കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നത്. എന്നാൽ ഈ BJPയുടെ വളർച്ചക്ക് ഒരു പരിധിവരെ ആലപ്പുഴ ജില്ലയിലെ BJPയുടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ വളർച്ചയുടെ പിന്നിൽ മുസ്ലിങ്ങൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം നമുക്കറിയാം, സംഘപരിവാർ ആക്രമണത്തെ തടയുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെ നിരോധിക്കപ്പെട്ട NDF, ആ NDFൻ്റെ പ്രവർത്തനങ്ങൾ വെട്ടിന് വെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആലപ്പുഴ ജില്ലയിൽ നടത്തിയ കലാപങ്ങൾ, രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയ കലാപങ്ങളിലൂടെ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളുടെ മനസ്സിലൊരു ഭീതി സൃഷ്ടിക്കാൻ, മുസ്ലിങ്ങൾ തങ്ങളെ ആക്രമിക്കപ്പെടുമോ, തങ്ങളെ ആക്രമിക്കുമോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കാൻ ഇത്തരത്തിലുള്ള മുസ്ലിങ്ങൾ വിഭാഗങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം താല്പര്യം സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന ഇത്തരം മുസ്ലിം സമുദായത്തിലെ തന്നെ വളരെ ഒരു ന്യൂനവശാൽ ഒരു ചെറിയ ഘടകം മാത്രമാണ് ഈ വിഭാഗം. ഭൂരിപക്ഷ ആളുകളും മുസ്ലിം സമുദായത്തിൽ എന്നും മതേതരത്വ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന, സഹിഷ്ണുതയുടെ നിലപാട് സ്വീകരിക്കുന്ന, സമാധാനത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്ന ആളുകളാണ്. എന്നാൽ ഇവർ നടത്തുന്ന മുസ്ലിം സംരക്ഷകരാണെന്ന് പറഞ്ഞ് ഇവർ നടത്തിയ ഈ കലാപങ്ങൾ ആലപ്പുഴ ജില്ലയിൽ മുസ്ലിങ്ങൾക്കെതിരെ ശക്തി പ്രാപിക്കാൻ BJPക്ക് അവസരമൊരുക്കി കൊടുത്തു എന്നുള്ളതാണ്. ഈ രാജ്യത്തെക്കുറിച്ച് മുസ്ലിം സമുദായം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രാജ്യത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളും അവർ മതേതരത്വത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യം ഈ രൂപത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിൻ്റെ, മുസ്ലിം സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും മുസ്ലിം സമുദായത്തിന് ഇവിടെ അവരുടെ അവകാശങ്ങളെ പറയുവാനുമൊക്കെ ഒരു പരിധിവരെ മുന്നോട്ട് വന്നിട്ടുള്ളത് ഈ രാജ്യത്തിലെ ഹൈന്ദവ സഹോദരങ്ങൾ നേതാക്കന്മാരുമൊക്കെയാണ്. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുമായി സഹവസിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ വർഗീയതയെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന RSSനെയും BJPയെയും ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് പോരാടാനാണ് മുസ്ലിം സമുദായത്തിൻ്റെ കക്ഷികളാകട്ടെ സംഘടനകളാകട്ടെ ഒക്കെ ശ്രമിക്കേണ്ടത്. അതിന് പകരം ഞങ്ങൾ ഏതിനെയും ആക്രമിക്കും, ഞങ്ങൾ അതിനെയൊക്കെ പരാജയപ്പെടുത്തുമെന്നുള്ള ഈ ഒരു സമീപനം മുസ്ലിം സമുദായത്തിന് ഗുണകരമായില്ല. അതിൻ്റെ തെളിവാണ് ആലപ്പുഴയിലെ BJPയുടെ വളർച്ച എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം പരിശോധിക്കുമ്പോൾ ആലപ്പുഴയിലേറെ ശക്തരായ CPM അവർ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ മുസ്ലിം വിരോധം, ആ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ, അവർക്ക് നേരെ നടത്തുന്ന ദുഷ്പ്രചരണങ്ങൾ, അതൊക്കെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെയുള്ള ഹൈന്ദവ മതത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ മുസ്ലിങ്ങളോട് വിരോധം സൃഷ്ടിക്കാൻ കാരണമായിട്ടുണ്ട്. നമുക്കറിയാം, ഈ വഖഫ് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ പോലും BJPയുടെ അതേ ശബ്ദത്തിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അംഗമായിരിക്കുന്ന, കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കുന്ന ഒരു വ്യക്തി ചാനലിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ BJPയുടെ MP ആകുന്ന സുരേഷ് ഗോപി പറഞ്ഞ അതേ ഭാഷയിൽ കിരാതമാണ് വഖഫ് നിയമമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയെല്ലാം മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്ന ആളുകൾ. ആലപ്പുഴ ജില്ലയിലുണ്ടായിരുന്നൊരു മുഖ്യമന്ത്രി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രിയാണ് ഡൽഹിയിൽ പോയിക്കൊണ്ട് ലവ് ജിഹാദുണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടായത്. മുസ്ലിം സമുദായത്തെക്കുറിച്ച് മറ്റിതര സമൂഹങ്ങൾക്കിടയിൽ ഭയമുണ്ടാക്കി കൊടുക്കുന്ന, അവരുടെയൊക്കെ പെൺമക്കളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് സമുദായത്തിൽ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സമുദായത്തിൻ്റെ മുഴുവൻ ആളുകളെയും ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോഴും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭൂരിപക്ഷത്തിൻ്റെ സ്വാധീനം കിട്ടാൻ മുസ്ലിങ്ങളുടെ ജനാധിപത്യ ബോധമുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെയുമൊക്കെ തീവ്രവാദികളാക്കുന്ന സമീപനം. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള കൊള്ളകളോ കൊലവെപ്പുകളോ അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പിടിച്ചുപറികളോ ഒക്കെ നടന്നാൽ അത് ഏതെങ്കിലും ഒരു പ്രത്യേകമായ മുസ്ലിം പേരുള്ള മുസ്ലിം ജില്ലകളെ കൊണ്ട് ചാർത്തിക്കൊടുക്കുന്ന സമീപനങ്ങൾ.
അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ വിജയങ്ങളെയെല്ലാം വേറെ തരത്തിലൂടെ കാണാൻ ശ്രമിക്കുന്ന ആളുകൾ. ഈ പ്രവർത്തനങ്ങളിലൂടെ സംഭവിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെയുള്ള ഹിന്ദു വിശ്വാസികളുടെ മനസ്സിൽ മുസ്ലിം സമുദായത്തോട് വിരോധമുണ്ടാക്കി കൊടുക്കുകയും എങ്കിൽ ഈ മുസ്ലിം സമുദായത്തിന് നേരെ തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ യഥാർത്ഥത്തിൽ സാധ്യമാകുന്നത് അത് BJPക്കും RSSനുമാണ് എന്ന് ചിന്തിച്ച് അവർ ആ തലത്തിലേക്ക് അവരുടെ ഒപ്പം പോയിട്ടുണ്ടെങ്കിൽ ആ BJPയുടെ വളർച്ചയ്ക്ക് CPMൻ്റെ മുസ്ലിം വിരോധ പ്രചരണം കൂടി അതിന് കാരണമായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സമൂഹത്തിൽ ശാന്തിയും സമാധാനം ഉണ്ടാകണം. അത് ഹിന്ദു ആകട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, എല്ലാവരും ഈ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കണം. എങ്കിലേ നമ്മുടെ ജീവിതത്തിന് സന്തോഷം ഉണ്ടാകുകയുള്ളൂ. നമുക്കറിയാം, കലാപങ്ങൾ ഉണ്ടായാൽ അത് നമുക്കൊരുപാട് നാശങ്ങളുണ്ടാകും. ഇപ്പോൾ മണിപ്പൂരിൽ കലാപം നടക്കുന്നു, വർഗീയതയുടെ പേരിൽ, ജാതിയുടെ പേരിലൊക്കെ അവിടെ കലാപങ്ങൾ നടക്കുന്നു. അവിടെ മുസ്ലിങ്ങളുണ്ടായിട്ടല്ല, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനികളും തമ്മിലുള്ള കലാപങ്ങളാണ്. അതുപോലെ ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപങ്ങളാണ്. ഇതൊക്കെ മനുഷ്യന് സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് മനുഷ്യരാണ് എന്ന നിലയിൽ മാനവികത ഉൾക്കൊള്ളുന്ന മനുഷ്യരെല്ലാവരും ഈ രാജ്യത്തിൻ്റെ വർഗീയ മനോഭാവങ്ങൾക്കെതിരെ, തീവ്രവാദ മനോഭാവങ്ങൾക്കെതിരെ ശക്തമായി നിലകൊള്ളുക. അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.